എന്താ പറയാ, നമ്മള് ഈ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഒരാളൊക്കെ വന്നിറങ്ങുന്ന ഒരു പ്രതീതിയുണ്ടല്ലോ, അതുപോലെയൊക്കെയാണ് ലാലേട്ടനെ ക- ക- കണ്ടപ്പോ. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ വന്നത് രോമാഞ്ചമായിരുന്നു, രോമാഞ്ചം.
ആവേശം ആവേശം
കണ്ടിട്ട് അടിപൊളിയാന്ന് തോന്നി. എന്തായാലും
സൗണ്ട് ഇല്ല.
ലാലേട്ടൻ മാസാണ്.
Its an Indian story made international star.
സൈഡിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ വേറെ പടമില്ല.
കാരണം ഇവിടെ നിന്ന് അത്ര ആവേശമാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ
ലാലേട്ടൻ മാസ്, പൃഥ്വിരാജ് ആനക്കാട്ട് മാസ്.
പടം കൊള്ളായിരുന്നു.
ലാലേട്ടൻ മാസായോ?
മാസം എന്ന് പറഞ്ഞാൽ ഒരു മാസം വിളയില്ല, ഒരു പടത്തിന് ഒരു രക്ഷയില്ല പടം.
പക്ഷേ ചില പടം എങ്ങനെയുണ്ട്? പടം അടിപൊളിയല്ലേ?
സൂപ്പർ.
ലാലേട്ടൻ പിന്നെ എങ്ങനെയുണ്ട്?
അടിപൊളി.
പടം
കൊള്ളാം ചേട്ടാ, കൊള്ളാം.
പടം എങ്ങനെയുണ്ട്?
പടം സൂപ്പർ സൂപ്പർ
സൂപ്പർ പടം, സൂപ്പർ. ലാലേട്ടൻ മാസായിട്ടുണ്ട്.
മാസ് മാസ്.
മരണമാസം.
മരണ മാസ്.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
നൈസ് പടം, നൈസ് പടം. സെക്കൻഡ് ഹാഫ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് മോളെ? മോളെ?
നല്ല രസമായിരുന്നു, നല്ല രസമായിരുന്നു.
ലാലേട്ടൻ
സൂപ്പർ സിനിമ. മലയാളത്തിന്റെ മോളിവുഡ് അല്ല, Mohanlal വുഡ്.
പൊളിയല്ലേ? ലാലേട്ടൻ എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം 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 എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. നമ്മളൊരു International സിനിമ കണ്ടിറങ്ങിയ ലെവലാണ്. പൃഥ്വിരാജ് ഇങ്ങനെ ഈ സംവിധാനം ചെയ്യുന്ന നമ്മളെ empuraan ഇറങ്ങിയപ്പോ പൃഥ്വിരാജ് തെളിയിച്ചാണ്. empuraan സോറി ലൂസിഫർ ഇറങ്ങിയപ്പോ പടം തെളിയിച്ചാണ്. ലൂസിഫറിന് എമ്പുരാന് വേണ്ടി വെയിറ്റിംഗ്. ഇപ്പൊ അടുത്ത് എൽ ത്രീക്ക് വേണ്ടി വെയിറ്റിംഗ്. ഇതിലെ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. ഇതിലെ അവസാന ട്വിസ്റ്റൊക്കെ നമ്മൾ കാണേണ്ടതാണ്. ലാലേട്ടൻ വേറെ ലെവല്. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുമാതിരി ഈ എന്താ പറയാ, നമ്മള് ഈ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഒരാളൊക്കെ വന്നിറങ്ങുന്ന ഒരു പ്രതീതിയുണ്ടല്ലോ, അതുപോലെയൊക്കെയാണ് ലാലേട്ടനെ ക- ക- കണ്ടപ്പോ. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ വന്നത് രോമാഞ്ചമായിരുന്നു, രോമാഞ്ചം. കാണേണ്ടത് ഈ കാണേണ്ടത് ഇനി ടിക്കറ്റ് കിട്ടാത്തവര് മസ്റ്റായിട്ട് അടിവെച്ചാണെങ്കിൽ ഈ സിനിമ കണ്ടിരിക്കണം. കാരണം അങ്ങനത്തെ സിനിമയാണ് ഈ പടം. ലാലേട്ടനൊക്കെ ഇങ്ങനെ ലാലെ സത്യം പറഞ്ഞാൽ ലാലേട്ടന് യഥാർത്ഥ ആരാധകർ ആരാധകരെന്ന് പൃഥ്വിരാജ് തെളിയിച്ചിരിക്കുകയാണ്. കാര്യം മാക്സിമം ലാലേട്ടനെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും അതെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഇപ്പൊ നമ്മള് ഈ ക്ലാസ് പടം മലയാള സിനിമയിൽ ഇപ്പൊ K G F model cinema ഇപ്പൊ ഇറങ്ങിയാണ്. ഇപ്പൊ K G F K G F പോലൊരു സിനിമ ഇറങ്ങി കെ ജി എഫിനെ വെല്ലുന്ന തരത്തിലുള്ള ഈ സിനിമ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു വേറെ ലെവല് പടം മസ്റ്റ് വാച്ചാണ്, മസ്റ്റ് വാച്ച്.
ആ, അടിപൊളി മൂവിയാണ്. അതായത് ഫസ്റ്റ് ഹാഫ് ഒരു നമുക്കൊരു ഏഹ്, ഏഹ്, ഒരു എബോ ആവറേജ് ആയിരുന്നെങ്കിലും സെക്കൻഡ് ഹാഫ് സൂപ്പർ, അടിപൊളി, അടിപൊളിയാണ്. അത്ര നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
ലാലേട്ടൻ മാസായിട്ടുണ്ട്.
ലാലേട്ടൻ മാസമാണ്.
സംവിധാനം പൃഥ്വിരാജിന്റെ സംവിധാനം എല്ലാം സെറ്റാണ്.
എല്ലാവരും സൂപ്പറാണ്, അടിപൊളിയാണ്. അത് ഒരു നമുക്ക് മലയാളത്തിൽ നിന്ന് ഏഹ്, പുറത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു വേൾഡ് ക്ലാസ് മൂവിയാണ്.
ലൂസിഫറിന്റെ അതേപോലെ ആ ഒരു മാസ കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
സെക്കൻഡ് ഹാഫ് അതിനേക്കാൾ ബെറ്റർ ആണ്, ലൂസിഫറിനേക്കാൾ ബെറ്റർ.
ഒരു നല്ല സസ്പെൻസ് ഉണ്ട്, നല്ല ത്രില്ലിംഗ് ആണ്.
ലാലേട്ടൻ മാസായിട്ടുണ്ട്.
ലാലേട്ടൻ മാസ്, പൃഥ്വിരാജ് ആനക്കാട്ട് മാസ്.
ലാലേട്ടൻ എങ്ങനെയുണ്ട്?
ബ്രേക്കിയും ക്യാമറയും വളരെ ഉണ്ട്. വളരെ ഷോട്ട്സ് എല്ലാം വളരെ ഹോളിവുഡ് സ്റ്റൈലിലാണ് സിനിമ എടുത്തിരിക്കുന്നത്. ഉണ്ട്, വളരെ അതിനേക്കാളും കൂടുതലുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ സിനിമയാണത്. എല്ലാവരും കാണാൻ ഒരു ഒരു എന്റർടൈനർ സിനിമ. ഒരു അല്ലാതെ ഒരു വലിയ കഥയായിട്ടൊന്നും ഇതിൽ നോക്കണ്ട. പക്ഷേ ഭയങ്കര എൻജോയ്മെന്റ് ആണ്. ഒരു ഒരു ഉത്സവ പ്രതീതിയാണ് സിനിമ കാണുന്നത്. നല്ല സിനിമ. അല്ല, വളരെ വളരെ നല്ല സിനിമ. ലാലേട്ടൻ, പഴയ ലാലേട്ടൻ, നമുക്ക് ലൂസിഫറിലെ ലാലേട്ടൻ എന്ന് പറഞ്ഞ empuraan ലാലേട്ടനും ഒരു വ്യത്യാസമില്ല. വളരെ നല്ല രീതിയിൽ തന്നെയാണ്.
ലാലേട്ടൻ എങ്ങനെ മാസ്? നമ്മളെ ലൂസിഫർ പോലെ മാസ് തന്നെയാണോ?
ലൂസിഫറിന്റെയും കാട്ടി വേറെ ലെവൽ, അടിപൊളിയായിട്ട്.
വേറെ ലെവലായി, ലാലേട്ടൻ ആ, സംവിധാനം എങ്ങനെ? നമ്മളെ പൃഥ്വിരാജിന്റെ സംവിധാനം
പൃഥ്വിരാജിന്റെ സംവിധാനം നല്ല മികവുറ്റ സംവിധാനമായിരുന്നു. നല്ല നല്ല സംവിധാനമായിരുന്നു. നല്ല നല്ലൊരു പടം, നല്ല അടിപൊളി പടം.
അടിപൊളി.
Its an Indian story made international star.
Mohanlal ഇന്റെ മാസ് എൻട്രി എങ്ങനെ?
ഉഗ്രൻ.
എങ്ങനെയുണ്ട്?
ഉഗ്രൻ, ഉഗ്രൻ.
ഓവറോൾ ഓവറോൾ
ഉഗ്രൻ, നല്ല മൂവിയാണ്.
Okay.
Everyone should watch. All Indian should watch.
Mohanlal pressure.
അതൊക്കെ അത് അതിനൊന്നും ചോദി അത് ചോദ്യത്തിന് അതിന് പ്രസക്തി ഇല്ല ഇല്ല. It's should be appreciated.
Super super. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും തന്നെ പോകും. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ലാലേട്ടൻ പൊളിച്ചിരിക്കുകയാണ്. സൂപ്പറായിട്ട്.
നമ്മുടെ പ്രതീക്ഷയുടെയൊക്കെ അപ്പുറം പോയിരിക്കുകയാണ്. ശരിക്കും പാൻ ഇന്ത്യൻ മൂവി എന്നുള്ള ഒരു ബെഞ്ച് മാർക്ക് കവച്ച് കവച്ചു വെച്ചിട്ടുണ്ട്. ശരിക്കും ഡയറക്ടർ ബ്രില്യൻസ് ഉണ്ട്, റൈറ്റർ ബ്രില്യൻസ് ഉണ്ട്. അതിൻ്റെതായ രീതിയിലുള്ള എല്ലാ രീതിയിലും വളരെ മികച്ചൊരു മൂവിയാണ്. മാസാണ്. എന്നാൽ ക്ലൈമാക്സിന് വലിയൊരു ട്വിസ്റ്റാണ്. അത് പടം കണ്ടു തന്നെ അറിയാം. ഞങ്ങളത് സ്പോയിലർ പറയുന്നില്ല, പടം കണ്ടു തന്നെ അറിയാം. അതാണ് ബെഞ്ച് സൂപ്പറാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
പടം മൊത്തത്തിൽ ഒരു ആവറേജ് ലെവലാണ്. ഒരു എക്സ്പെക്ടേഷൻ ലെവലിലുള്ള ഇതിലോട്ട് പോയിട്ടില്ല പടം. ആ, അതുപോലെ തന്നെ ആ, പടം നമുക്കിപ്പോ മലയാളിക്ക് ഒരു അഹങ്കാരമാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. നമുക്ക് മലയാളിക്ക് ഒരു എല്ല് കൂടുതലുണ്ടെന്ന് പറയുന്ന ആ എല്ല് ലാലേട്ടനാണ്. പക്ഷെ ഇത്തവണ ആ എല്ല് ചെറുതായിട്ട് ദേഹത്ത് കുത്തി കയറിയിട്ടുള്ള അവസ്ഥയാണ്. കാരണം ആ, പടം ആ ലെവലിൽ ആ ഒരു ഹൈപ്പിനുള്ള ഒത്ത് എത്തിയിട്ടില്ല. കാരണം ഒരുപാട് ഷോർട്ട് ഫ്രെയിമൊക്കെ പടത്തിൽ നല്ലതുണ്ട്, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നല്ലതുണ്ട്. പക്ഷേ പടം ആളുകളെ പിടിച്ചിരുത്തുന്നില്ല. ഭയങ്കരമായ ലാഗാണ്. ഫസ്റ്റ് ഹാഫ് നല്ല ലാഗുണ്ട്, സെക്കൻഡ് ഹാഫ് അത്യാവശ്യം ലാഗാണ്. ആകെ ഉള്ളതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ തീപ്പൊരി പോലെ കിടന്നിട്ട് സെക്കൻഡ് ഹാഫിൽ ഒരു ചെറിയ ഉയർത്തെഴുന്നേൽപ്പ് വന്നതൊന്ന് തീ കത്തിക്കേറിയത് ലാലേട്ടന്റെ സ്വാഗായിട്ട് മുണ്ട കൊടുത്ത് വന്ന സമയത്താണ്. അപ്പോൾ ഒന്ന് കത്തിക്കേറി എല്ലാം ഒന്ന് ലൈവ് വന്നിട്ട്, പക്ഷേ ക്ലൈമാക്സ് വന്നപ്പോൾ വീണ്ടും കാ- കാര്യമെല്ലാം ഡൗൺ ആയി പോയി. മൊത്തത്തിൽ ആവറേജ് തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. ഈ ഹൈപ്പ് വെച്ച് നോക്കുമ്പോൾ ആളുകൾ ഡിസപ്പോയിന്റഡ് ആവും. ഭയങ്കര കോറൽ ലാലേട്ടൻ ഫാൻ എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഫാൻ ഷോയിലൊക്കെ വന്ന് ഭയങ്കര എക്സ്പെക്ടേഷനിലാണ് ഇത് കണ്ടത്. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് നല്ലോണം ഉറക്കം പോയി, നല്ല അടിപൊളിയായിട്ട് ഉറക്കം പോയി. ഒരുപാട് കാര്യം ലാലേട്ടനെ കാണാൻ നമ്മൾ ഒരു മണിക്കൂർ കാത്തിരിക്കും. എക്സാക്ട് ഒരു മണിക്കൂർ ശേഷമാണ് ലാലേട്ടന്റെ ഫേസ് കാണുന്നത്. അത്രയും നേരം ഇരുത്തി ലാഗ് അടുപ്പിച്ചിട്ടാണ് കണ്ടത്. അപ്പൊ അതിൻ്റെതായ കുറെ ഇതുണ്ട്.
ഒട്ടും തന്നെ ആ- ലാലേട്ടന്റെ ആരാധകരെ ഒട്ടും തന്നെ നിരാശപ്പെടുത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
അങ്ങനെ പറയുന്നില്ല ഞാൻ. കാരണം വെച്ചാൽ ലാലേട്ടന്റെ ആ, കാണിക്കുന്ന കട്ടുകളും ഇതെല്ലാം ലാലേട്ടന്റെ ലുക്കും ഇതെല്ലാം ട്രെയിലർ പോലെ തന്നെ നന്നായിട്ട്. പക്ഷെ അതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ട്രെയിലറിൽ ഓൾറെഡി നമ്മളിതെല്ലാം കണ്ടുപോയി. ആ ഏറ്റവും നല്ല ഫ്രെയിമുകളെല്ലാം ട്രെയിലറിൽ ഉണ്ട്. ഇല്ലാതെ ഇനി ഇതിലൊരു പുതിയൊരു സാധനം ഇല്ല എന്നുള്ളതാണ്. അതാണ് അതിന്റെ ഒരു പ്രോബ്ലം. ബാക്കിയെല്ലാം അതിൽ കൊള്ളാം സാധനം.
ഒരു വാക്കിൽ പറയാൻ പറ്റില്ല. It's huge movie, വലിയൊരു മൂവിയാണ്. തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ആ, പിന്നെ ടെക്നിക്കലി നോക്കുവാണെങ്കിൽ കേരളത്തിലല്ല ഇന്ത്യയിൽ പോലും ഇതുപോലൊരു മൂവി ഇറങ്ങിയിട്ടില്ല. വാക്കുകളില്ല, പറയാൻ വാക്കുകളില്ല. കന്നഡ മാത്രമാണ്.
പടം പടം Mohanlal ആരാധകരെ വിഷമിപ്പിച്ചില്ലല്ലോ. ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും. Mohanlal ഇന്റെ വൻ തിരിച്ചുവരവാണിത്. Mohanlal ഇന്റെ വൻ തിരിച്ചുവരവാണ്. സൂപ്പർ ആക്ഷൻ Mohanlal ഇന്റെ. പടം പടം എങ്ങനെയുണ്ട്?
പടം ഗംഭീരം, ഹോളിവുഡ് ലെവൽ പടമാണ്.
പടമാണ്.
കിടിലം മേക്കിങ്. ഇതൊക്കെ എങ്ങനെയാ മലയാളത്തിൽ പറ്റുന്നതെന്ന് അറിയുന്നില്ല.
Mohanlal ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ എല്ലാ രീതിയിലുള്ള
ഉറ- ഉറ- ഉറപ്പായിട്ടും Mohanlal ആരാധകർ ഒരു സിനിമാ പ്രേമിയെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പടമാണ്.
ആ ടെക്നിക്കൽ ടെക്നിക്കൽ വൈസ് എങ്ങനെ?
ടെക്നിക്കൽ സൈഡിൽ നിന്ന് നമുക്ക് കമ്പയർ ചെയ്യാൻ വേറൊരു പടമില്ല. വേറെ എക്സ്ട്രോർഡിനറി പടമാണ്. എല്ലാവരും പോയി കാണണം. ഇത് മ- Mohanlal ഫാൻസ് മാത്രമല്ല, എല്ലാ സിനിമാ പ്രേമികളെ ഏറ്റെടുത്ത് വലിയൊരു പടമാക്കണം, വലിയൊരു പടമാക്കി മാറ്റണം.
ആ എ- ഒരു ആളുകളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു തിയേറ്ററിനുള്ളിൽ?
തിയേറ്ററിൽ ഓളം ഉണ്ടാക്കുന്ന ഒരുപാട് സീൻസ് ഉണ്ട്, ഫാൻസിന് വേണ്ടിയിട്ടുള്ള സീൻസ് ഉണ്ട്. പക്ഷേ ഈ പടം കൂടുതൽ കണ്ടന്റ്, അതിന്റെ ഒരു ഫസ്റ്റ് പോലെ തന്നെ അതിന്റെ ഒരു കണ്ടന്റിലാണ് കൂടുതൽ ശ്രദ്ധിച്ചിരിക്കുന്നത്. പിന്നെ ആ, പടം ത്രൂ ഔട്ട് ആ പടം എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അതിന് വേണ്ടുന്ന സീൻസും അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് സംവിധായകൻ. അതുകൊണ്ട് തന്നെ
സിനിമയിലെ സിനിമയ്ക്ക് ഇതിന് മുന്നേ ഉള്ള നെഗറ്റീവ്സ് ഇതിന് മുന്നേ ഉള്ള നെഗറ്റീവ്സ് ഒന്നും തന്നെ സിനിമയെ ബാധിച്ചിട്ടില്ല എന്ന് തോന്നിയില്ലേ?
ഞാൻ ഒന്നും ബാധിച്ചിട്ടില്ല. പടം പടത്തിന്റെ മേക്കിംഗ് ആണ് എടുത്തു പറയേണ്ടത്. ഫസ്റ്റിനേക്കാളൊക്കെ വളരെ കിടിലം മേക്കിംഗ് ആണ് ഈ പടത്തിനകത്തുള്ളത്.
എങ്ങനെ ഉണ്ടായിരുന്നു മൂവി? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ലായിരുന്നു.
ആ ലാലേട്ടൻ വീണ്ടും ഞെട്ടിച്ചു.
മാസോട് മാസാണ്. സൗണ്ട് ഇല്ല കൂവിയിട്ട്. രാവിലെ തൊട്ട് കൂവി സൗണ്ട് ഇല്ല. എല്ലാം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എല്ലാ മാസവും ഉണ്ട്.
സംവിധാനത്തിൽ എങ്ങനെയാണ് പൃഥ്വിരാജിന്റെ സംവിധാനം?
ഞാൻ എന്ത് പറയാനാണ്?
ഏ പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ എങ്ങനെയുണ്ട്? ഡയറക്ഷൻ ഒരു ഹോളിവുഡ് ഒരു ഹോളിവുഡ് മൂവിയുടെ സ്ട്രക്ചറിൽ വരുന്നുണ്ടോ മാം?
എല്ലാം അടിപൊളിയാണ്. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാം ഉണ്ട് പടത്തിൽ. പോയി കണ്ടാ മതി.
ആവേശം ആവേശം കാണുമ്പോ
ആവേശം കണ്ടിട്ട് അടികൂടാൻ തോന്നി.
ആ.
പടം സെറ്റാണ് എന്തായാലും. ഞാൻ പടം ഇതുവരെ കണ്ടില്ല, കാണാനുള്ള ആഗ്രഹം കൂടി. കാരണം ഇവിടെ നിന്ന് അത്ര ആവേശമാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന ചുറ്റും കാണുന്ന ഫ്ലക്സ് ഒക്കെ കണ്ടില്ലേ, എന്റെ ജീവിതത്തില് ഞാൻ എനിക്ക് നൊസ്റ്റു തരുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പണ്ട് സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇപ്പം ഇങ്ങനത്തെ ഒരു അനുഭവമൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു ബ്രേക്ക് വന്ന് ഇപ്പൊ അതിനുശേഷം സംഭവിക്കുന്ന ഇത്രയും വലിയ സംഭവം കാണുമ്പോൾ ഭയങ്കര ആവേശം കൗതുകമൊക്കെ വരികയാണ്. പഴയ നൊസ്റ്റാൾജിയയിലൊക്കെ തിരിച്ചു വന്ന പോലെ. എന്തായാലും പടം ഇന്ന് വൈകിട്ട് ആറു മണി കാണും.